നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ജലസ്രോതസ്സുകൾ സംരക്ഷിക്കണമെന്ന് കൊട്ടിഘോഷിക്കുന്ന കാലത്ത് ചേലക്കരയിൽ ഒരു സംരക്ഷണവുമില്ലാതെ കാടുമൂടി പായൽ പിടിച്ച് ഉപയോഗശൂന്യമായി കിടക്കുന്ന ഒരു കുളമുണ്ട്. വെങ്ങാനല്ലൂർ ചന്ദ്രപുഷ്കരണി എന്ന തളിക്കുളത്തിന്റെ ദുരവസ്ഥ എന്റെ വാർത്തയിലൂടെ പൊതുജനത്തിന് മുന്നിൽ എത്തിക്കുകയാണ് പ്രദേശവാസിയും ഫോട്ടോഗ്രാഫറുമായ മനു സിൻഡ്രല.
റൈറ്റ് വിഷൻ എൻ്റെ വാർത്തയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് വെങ്ങാനല്ലൂർ ചന്ദ്രപുഷ്കരണി കുളം എന്ന് പറയുന്ന തളിക്കുളത്തിൻ്റെ വക്കത്താണ്. ഈ കുളത്തിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് ഏവർക്കും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ചണ്ടി നിറഞ്ഞ് പുല്ലുകൾ നിറഞ്ഞ് കുളിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. മുമ്പ് എത്രയോ പേര് കുളിക്കാനും അതേപോലെ ബാക്കിയുള്ള കൃഷി ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിച്ചിരുന്നു. ഇപ്പോഴും കൃഷി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും കുളിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഈ ചണ്ടി നിൽക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഇതിനു വേണ്ടി ഒരു ഫണ്ട് വിലയിരുത്തുകയും അതിൻ്റെ ഭാഗമായി ഇതിൻ്റെ സൈഡ് കെട്ടുകയും പടവ് കെട്ടുകയൊക്കെ ഉണ്ടായെങ്കിലും അതിൻ്റെ പേരിൽ പിന്നെ എന്തോ വിജിലൻസ് കേസായിട്ട് വേറെ ഒരു പണിയുമില്ലാതെ നടക്കാതെ അത് അങ്ങനെ വീണ്ടും ചണ്ടിക്കുളമായിട്ട് നിൽക്കുകയും 2019 chelakkara പോളിടെക്നിക്കിലെ പിള്ളേർ അവരുടെ NSSൻ്റെ ക്യാമ്പിൻ്റെ ഭാഗമായി മാത്രമല്ല ഇവിടുത്തെ കുറച്ച് അന്നത്തെ വാർഡ് മെമ്പറായിട്ടുള്ളതും അതേപോലെ ഇവിടുത്തെ റൈറ്റ് വിഷൻ ചാനലിൻ്റെ MD ഒക്കെ ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ നാട്ടുകാരും കൂടിയിട്ടൊരു കമ്മിറ്റി രൂപീകരിച്ച് ഇവിടെ ഈ കുളം നവീകരിച്ചു. ഒരു 10-25 ദിവസം കൂടുതൽ വേണ്ടിയിട്ട് നവീകരിച്ചു. കുറേ ആൾക്കാർ ധനസഹായമായിട്ട് വല്ലതും നടത്തി നല്ലൊരു പണ്ടത്തെ രൂപത്തിൽ എന്തായിരുന്നു ചന്ദ്രപുഷ്കരണ കുളം മുമ്പുണ്ടായിരുന്നത് ആ രീതിയിലേക്ക് ഇത് ആക്കുകയും ചെയ്തു. പക്ഷേ പിന്നീട് വീണ്ടും മുമ്പത്തെ 2019 മുമ്പ് എങ്ങനെയായിരുന്നു ഈ കുളം, ആ അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഈ കുളം എത്തിയിരിക്കുന്നത്. മുമ്പ് ഇത്ര ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ അടുത്ത കാലത്താണ് ഇത് വല്ലാതെ ചണ്ടി ആയി മാറിയത്. കുളിക്കാൻ വരുന്നവർ അവരുടെ ഭാഗമായിട്ട് ചണ്ടി എടുത്തിട്ട് മുകളിലേക്ക് ഇടുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും പിന്നെ അത് വീണ്ടും വീണ്ടും വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു പ്രതിവിധി, കാരണം നമ്മുടെ ജലാശയങ്ങൾ, തോടുകൾ അതൊക്കെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ നാട്ടുകാരുടെ ആണെങ്കിലും ജനപ്രതിനിധികളുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് ജലാശയങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും, അത് ഏറ്റവും കൂടുതൽ പറഞ്ഞാൽ നാട്ടുകാർ തന്നെയാണ് അതിന് മുൻകൈ എടുക്കേണ്ടത്. നാട്ടുകാർ മുൻകൈ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എന്തോ ഇതിന് വേണ്ടിയിട്ട് ആരും അതിനു വേണ്ടി ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾ അതിന് വേണ്ടിയിട്ട് ഒരു മുൻകൈ എടുക്കുന്നില്ല എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
സാധാരണ നമ്മുടെ ഒരു കുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കടവിൽ നിന്ന് അല്ലെങ്കിൽ ആ കുളത്തിൻ്റെ ഒരു പോർഷനിൽ നിന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ള മൂന്ന് മൂലകളും കാണാൻ പറ്റും. പക്ഷേ ഈ കുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.5 ഏക്കറിൽ കൂടുതൽ വിസ്തരിച്ച് കിടക്കുന്ന ഒരു കുളമാണ്. ഈ കുളത്തിന് തന്നെ ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ള മൂന്ന് കോണുകളും കാണാൻ പറ്റില്ല. അത്രയും വലിയ ഒരു കുളമാണിത്. മുമ്പത്തെ പണ്ടത്തെ ആൾക്കാരൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ ശിവൻ്റെ കാൽപ്പാട് പതിഞ്ഞ കുളമാണെന്നൊക്കെയാണ് പറയുന്നത്. എങ്കിലും ശരി, നമ്മളിപ്പോൾ ഇതൊരു കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡ്രോൺ ഷോട്ട് പോലെ മുകളിൽ നിന്ന് എടുത്താൽ മാത്രമേ ഈ കുളത്തിൻ്റെ വലുപ്പം എത്രയാണെന്നുള്ള എല്ലാവർക്കും കാണാൻ പറ്റുള്ളൂ. ഇതിനെ ഒരു മനോഹരമായിട്ടുള്ള കടവുകൾ അന്നത്തെ കമ്മിറ്റി പണിതിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു ആന മുമ്പ് ഇവിടെ അമ്പലത്തിൽ ഉത്സവമുള്ള സമയത്ത് ആനയെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആന ഇറങ്ങുന്നൊരു കടവ്, തൊട്ടപ്പുറത്ത് വേറൊരു കടവ്, അതേപോലെ അമ്പലത്തിൻ്റെ തന്നെ അവിടെ തന്നെ വേറൊരു കടവ്, അങ്ങനെ പിന്നെ അപ്പുറത്തെ സൈഡ് അതായത് ശിവക്ഷേത്രത്തിലേക്ക് പോകുന്നതിൻ്റെ അവിടെ രണ്ട് കടവ് പുതിയ. ഇതൊക്കെ അന്നത്തെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള പുനരുദ്ധാരണത്തിൻ്റെ ഭാഗമായി കെട്ടിയതാണ്. അതാണ് കേസിൽ കിടക്കുന്നത് പറയുന്നത്. പിന്നെ അത് അതിനെക്കുറിച്ചിട്ടുള്ള ബാക്കി എന്താണെന്ന് അറിയില്ല, ഇപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കുകയെന്ന് പറയുന്നത്. കഴിഞ്ഞ 2019 കുറച്ച് സുമനസ്സുകൾ ചേർന്നിട്ട് ഇത് വീണ്ടും പണ്ടത്തെ രീതിയിൽ തളിക്കുളം എന്താണോ ആ ലെവൽക്ക് അത് പണിയുകയും കുറേ ആൾക്കാർ പിന്നെ കുളിക്കാൻ വരാനും നീന്തൽ പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ അറിയാം നമ്മുടെ പല പിള്ളേരും ഒരു മഴക്കാലത്തിൽ വെള്ളക്കെട്ടിൽ വീണ് നീന്തലറിയാതെ മരിക്കുന്നതൊക്കെ നമ്മൾ ന്യൂസിൽ വായിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇത്രയും നല്ലൊരു കുളമുണ്ടായിട്ടും ഒരു നീന്തൽ പരിശീലിക്കാനുള്ള അത്ര അവസരം ഉണ്ടായിട്ട് പോലും നമുക്കത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ പറ്റുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു എന്താ പറയുക കുറവ്. കാരണം ഇത്ര വലിയൊരു കുളം, എനിക്ക് തോന്നുന്നു ഈ പരിസരത്ത് പോലും ഇത്ര വലിയൊരു കുളം ഒരു ചുറ്റുവട്ടത്തുള്ള പഞ്ചായത്തിലാണെങ്കിലും വേറെ എവിടെയാണെങ്കിലും തൃശ്ശൂർ ജില്ലയിൽ പോകുമ്പോൾ ചിലപ്പോൾ ഇത്ര വലിയൊരു കുളവും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അത്രയും ഇതാണ്. അതുപോലെ വേനൽക്കാലത്ത് ഇവിടെയുള്ള കൃഷിയുടെ ആവശ്യങ്ങൾക്കാണെങ്കിലും എല്ലാം ഇവിടെ നിന്നാണ് വെള്ളം എടുക്കുന്നത്. ചുറ്റുവട്ടത്ത് ഈ കുളത്തിന് ചുറ്റുവട്ടത്ത് ഒക്കെ കൃഷിയാണെന്നുള്ളത്. അപ്പോൾ വടക്ക് സൈഡാണെങ്കിലും തെക്കേ സൈഡാണെങ്കിലും പടിഞ്ഞാറ് സൈഡാണെങ്കിലും ഒക്കെ കൃഷിയാണുള്ളത്. ഈ കൃഷിയുടെ ഭാഗമായിട്ടുള്ളതിനൊക്കെ ഉപയോഗിക്കുന്നത് ഇവിടുത്തെ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഓവും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാതും ഉണ്ട്. പക്ഷേ എന്നാൽ തന്നെ ഇതൊരു ഭാവിയിലേക്കുള്ള കൃഷിയുടെ ആവശ്യങ്ങൾക്കാണെങ്കിലും ജനങ്ങളുടെ ആവശ്യങ്ങൾക്കാണെങ്കിലും അല്ലെങ്കിൽ ഒരു ജലസ്രോതസ്സായിട്ടാണ് പോകണമെങ്കിലും ഇതിനെ വേണ്ട രീതിയിൽ സംരക്ഷിക്കാൻ അത് ഒരു മുൻകൈ എടുക്കാൻ ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഇതിൻ്റെ ഇടയിൽ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ കമ്മിറ്റി രൂപീകരിച്ച് നേരാക്കിയതെങ്കിലും അത് നിലനിർത്തി പോവുക, നമുക്കൊരു ഇങ്ങനെയുള്ളതൊക്കെ നിലനിർത്തി പോവുക എന്നുള്ള ഏറ്റവും വലിയ കാര്യമല്ല. കാരണം തൊട്ട് മുമ്പത്തെ നമ്മുടെ മുമ്പത്തെ പൂർവികർ നമുക്ക് വേണ്ടി സമ്മാനിച്ചിട്ടുള്ളത് നമ്മൾ നിലനിർത്തിയാലാണ് നമുക്ക് ശേഷമുള്ള ബാക്കിയുള്ള ഇനി വരും തലമുറകൾക്ക് അതാക്കാൻ പറ്റുള്ളൂ. അത് നമുക്ക് ഒരു കുളിക്കാനുള്ള സൗകര്യമാണെങ്കിലും നീന്തൽ പഠിക്കാനാണെങ്കിലും ഒരു ജലസ്രോതസ്സ് എന്ന നിലവിൽക്ക് നമുക്കിത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് നിലനിർത്തിയേ പറ്റൂ.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ബന്ധപ്പെട്ട അധികാരികളാണെങ്കിലും അല്ലെങ്കിൽ നാട്ടുകാരാണെങ്കിലും കൈകോർത്തിട്ട് എത്രയും പെട്ടെന്ന് ചന്ദ്രപുഷ്കരണി കുളം എന്ന് പേരുള്ള ഈ തളിക്കുളം പൂർവ്വസ്ഥിതിയിലേക്ക്, മുമ്പ് എന്തായിരുന്നു ഈ കുളം അല്ലെങ്കിൽ എന്തായിരുന്നു ഈ കുളത്തിൻ്റെ ഒക്കെ ഉപയോഗം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ആ രീതിയിലേക്ക് നമുക്ക് ആക്കിപ്പെടുമെന്ന് പ്രത്യാശിക്കുന്നു.